Hi dears, welcome to new video. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് K P S T A സംസ്ഥാന അക്കാദമിക് കൗൺസിൽ നടത്തിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ L S S മാതൃകാ പരീക്ഷയെക്കുറിച്ചാണ്. അപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. മോദം എന്ന പദത്തിന് അർത്ഥമായി വരുന്ന മറ്റൊരു പദം ഏത്? ഏതാണ് ഉത്തരം? ഓപ്ഷൻ ബി സന്തോഷം. രണ്ടാമത്തത്, ചീറിയധികം പാഞ്ഞു തുള്ളിയധികം കയറി. ഇതുപോലെ നമുക്ക് നോക്കിയധികം പോയി എന്തെഴുതാം? നോക്കിപ്പോയി. ഭ വേണം, ശ്രദ്ധിക്കണം. മൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്ത പദങ്ങൾ ശരിയായി എഴുതിയ പദം ഏതാണ്? ഓപ്ഷൻ സി ശൃംഗം അല്ലേ? ശൃംഗം എന്നങ്ങനെയാണ് എഴുതുക. നാലാമത്തെ ചോദ്യം, ജ്ഞാനാഗ്നി എന്ന കൃതിയുടെ കർത്താവ് ആര്? ആരാണ് ജ്ഞാനാഗ്നി എന്ന കൃതി എഴുതിയത്? ഒ എൻ വി കുറുപ്പാണ്. നമുക്കറിയാം അല്ലേ? അപ്പോൾ ഓരോ എഴുത്തുകാരുടെയും കൃതികൾ മനസ്സിലാക്കാൻ മറന്നു പോകരുത്. അഞ്ചാമത്തെ ചോദ്യം, ആഹാരവുമായി ബന്ധമില്ലാത്ത പഴഞ്ചൊല്ലേത്? അപ്പോൾ ഓരോ പഴഞ്ചൊല്ലും അതിൻ്റെ ആശയവും ശ്രദ്ധിക്കുക. അത്താഴം അരവയറോളം, അതിൽ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലേ? അതായത് രാത്രിയത്തെ ഭക്ഷണം കുറച്ചേ കഴിക്കാവുന്ന, മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം, അതും നമുക്ക് ആ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാം. കാണം വിറ്റും ഓണം ഉണ്ണണം, അതിൽ ഉണ്ണണം എന്നുള്ളതുകൊണ്ട് പറയാം. അപ്പം മിന്നുന്നതെല്ലാം പൊന്നെല്ലാം എന്നതാണ് ശരിയായ ഉത്തരം. ആറാമത്തെ ചോദ്യം നോക്കാം. നല്ലതല്ല ഒരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത് അല്ലേ? നമ്മൾ ജീവിതത്തിൽ പാലിക്കേണ്ട ഒരു കാര്യമാണ്. ഒരാളൊരു നന്മ ചെയ്താൽ നമ്മൾ മറന്നു പോകരുത്. ആരാണിത് പറഞ്ഞിട്ടുള്ളത്? വള്ളത്തോൾ നാരായണ മേനോൻ്റെ വാക്കുകളാണവ. അപ്പോൾ ശ്രദ്ധിക്കുക, വള്ളത്തോൾ നാരായണ മേനോനാണ് ഉത്തരം. അപ്പോൾ അവിടെ ഒരുപാട് പേരുടെ ഇതുപോലെ കൊട്ടേഷൻസ് നമുക്ക് വരും, അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഏഴാമത്തെ നോക്കാം. സൂചനകളിൽ നിന്ന് തിരിച്ചറിയാം. ആധുനിക കവിത്രത്തിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ആധുനിക കവിത്ര എന്ന് പറയുമ്പം തന്നെ ഓർമ്മിക്കണം ആരൊക്കെയാണ്? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. അപ്പോൾ അതിൽ പെട്ടതാണ് അല്ലേ? പിന്നെയോ കേരള കലാമണ്ഡലം സ്ഥാപിച്ചു, ബധിരവിലാപം കൃതി. അപ്പോൾ നമുക്കറിയാം വള്ളത്തോളാണ് ഉത്തരം. എട്ടാമത്തെ ചോദ്യം, അക്ഷരമാലാ ക്രമത്തിൽ എഴുതുക. അപ്പോൾ ആഗമിക്കുക, തിങ്കൾ, ചാതുര്യം, ജനനി. അതുപോലെ തന്നെ ഇതിൽ കുറേ വാക്കുകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതിലേതാണ് അക്ഷരമാലാ ക്രമത്തിൽ ആ ആ ഇ ഈ ഉ ഊ അല്ലേ ക്രമത്തിലുള്ളത് കണ്ടുപിടിച്ച് ഓപ്ഷൻ ഏതാണ് ഉത്തരം എന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഒമ്പതാമത്തെ ചോദ്യം, പഞ്ചവാദ്യങ്ങൾ ഏവ? പഞ്ചവാദ്യങ്ങൾ നമുക്കറിയാം, നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ പഠിച്ചതാണ്. തിമില, ചെണ്ട, മദ്ദളം, ചേങ്കില, മിഴാവ് ആണോ? അല്ല. ഇലത്താളം, ഇടക്ക, മദ്ദളം, തിമില, കൊമ്പാണോ? ആണോ? ഓക്കെ, അപ്പോൾ ഉത്തരം ഏതാണ് കറക്റ്റ് കമൻറ്റ് ചെയ്യാൻ മറന്നു പോവരുത്. പത്താമത്തെ ചോദ്യം, കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? പാണി. പാണി എന്താണ്? കൈ അല്ലേ? ബാഹു, ബാഹു എന്താണ്? കൈ. ഹസ്തം, ഹസ്തം എന്താണ്? കൈ. അങ്ങനെയാണ് പാര് എന്ന് പറഞ്ഞാൽ എന്താണ്? കൈയല്ല. പാര് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം എന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ കൂട്ടത്തിൽ പെടാത്തത് ഓപ്ഷൻ സി പാര്. പതിനൊന്ന്, ഓണത്തെക്കുറിച്ചുള്ള മനോഹരമായ കവിതയാണ് നൽകിയിരിക്കുന്നത്. കുട്ടികളെത്തി കുറ്റിക്കാട്ടിൽ പൊട്ടിവിടർന്നു പൊന്നോണം, നടുമുറ്റത്തുള്ള ഓണത്തപ്പൻ അടനേദിച്ചു മുത്തശ്ശി, മിഴിയണ മാതാവേകിയ മഷുകൊണ്ട് എഴുതി കറുകപ്പൂ ചൂടി.
അല്ലേ? മനോഹരമായൊരു കവിതയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം കൂടെ ഉണ്ട്. അപ്പോൾ ഈ കവിതയുടെ ആസ്വാദനക്കുറിപ്പാണ് നമ്മളോട് എഴുതാൻ പറയുന്നത്. അപ്പോൾ ആസ്വാദനക്കുറിപ്പ് സാധാരണയായിട്ട് നമുക്ക് എല്ലാ പരീക്ഷയ്ക്കും കാണാവുന്നൊരു ചോദ്യമാണ്. നമുക്ക് പരിചയമില്ലാത്ത ഏതെങ്കിലും കവിതയായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഉത്തരം കണ്ടുപിടിച്ച് അല്ലേ അതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കി കൃത്യമായിട്ട് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക ചെയ്യേണ്ടത്. അപ്പോൾ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമുക്കറിയാം. എഴുത്തുകാരനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എഴുതാം, കവിതയുടെ ആശയം എഴുതാം, അത് നമ്മുടെ ജീവിതവുമായി എത്രത്തോളം ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് എഴുതാം അല്ലേ. ഇത് വായിച്ചപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ വന്ന ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എഴുതാം. ഈ കവിതയിലെ പ്രധാനപ്പെട്ട ശൈലികൾ, പ്രയോഗങ്ങൾ ഒക്കെ എഴുതാം. അതുപോലെ തന്നെ വളരെ ഇഷ്ടപ്പെട്ട വരികൾ എഴുതാം, ഇഷ്ടപ്പെട്ട വാക്കുകളൊക്കെ എഴുതാം. അതിനെ ബാക്കി ശ്രദ്ധിക്കുക. കാമിനി പെട്ടി തുറന്നിട്ടേകി ടേകിയ കോടിയലക്കിയു മുണ്ടോടെ, അലക്കിയ മുണ്ടോടെയാണ് അല്ലേ. പിന്നെയോ വെളിയിലിറങ്ങി നടന്നേൻ പൊന്നിള വെയിലിൽ പൂക്കും മനമോടെ, പുറത്തേക്കിറങ്ങി നടന്നു. ആനന്ദിക്കുകയല്ലേ ഈ പൊന്നോണക്കാലത്തെല്ലാവരും, ഇന്നാണല്ലോ പാതാളം വിട്ട് ഇങ്ങോട്ടെത്തുക മാവേലി. അപ്പം മാതാ നമ്മുടെ പാതാളത്തിൽ നിന്ന് മാവേലി വരുന്നതുകൊണ്ട് നല്ലോണം പിന്നെ കാമിനി പെട്ടി തുറന്നിട്ടേകിയ അലക്കിയ മുണ്ടുടുത്ത് നല്ല മനസ്സോടെ പുറത്തേക്ക് വരുന്നു എല്ലാ ആളുകളും അല്ലേ. അപ്പോൾ വളരെ സന്തോഷത്തോടെ ഓണത്തിനെ സ്വാഗതം ചെയ്യുന്ന ഒരു കവിതയാണത്. അപ്പോൾ ആ കവിതയെ മനോഹരമായിട്ടൊന്ന് വിവരിച്ച് എഴുതാം നമുക്ക്. അതിൻ്റെ ആസ്വാദനം നമ്മളെങ്ങനെ, ആശയം മാത്രമല്ലേ ഉദ്ദേശിക്കുന്നത്, എങ്ങനെ നമ്മൾ കവിത ആസ്വദിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് കൂടാതെ ഒളപ്പമണ്ണയുടെ കവിത കൂടാതെ കുറച്ച് ചോദ്യം തന്നിട്ടുണ്ട്. കണ്ണ് എന്ന അർത്ഥത്തിൽ കവിതയിൽ ഉപയോഗിച്ച പദമാണ് മിഴി, അതവിടെ എഴുതണം. പിന്നെ മലയാളം പുസ്തകത്തിലെ ഓമനയുടെ ഓണം എന്ന കവിത എഴുതിയത് ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. ആരാ എഴുതിയത്? ഏറ്റുമാനൂർ സോമദാസൻ, അതവിടെ എഴുതണം. അപ്പോൾ മുകളിലെ കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പാണ് അടുത്ത ചോദ്യം. അപ്പോൾ ഇത് നല്ല മനോഹരമായ ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതണം. അപ്പോൾ മനോഹരമായ ഓണം നമ്മൾ വന്നു. അപ്പോൾ എല്ലാ ഓണത്തപ്പനെയൊക്കെ വെച്ചിട്ടാണ് പിന്നെ കുടുംബത്തിലുള്ള എല്ലാവരും ഓണത്തിനെ സ്വാഗതം ചെയ്യുന്നത്. കറുകപ്പൂ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ മനോഹരമായ പൂവിനെ വർണ്ണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ആവർത്തിച്ച് വരുന്ന വരികൾ അല്ലെങ്കിൽ ഏതെങ്കിലും അക്ഷരങ്ങളുണ്ട് അത്. നടുമുറ്റത്തോണ നടുമുറ്റത്തുള്ളോണത്തപ്പൻ അടനേദിച്ചു മുത്തശ്ശി, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ ഇതാണ്. അതിൽ ടാ ടാ ആ കവിത വരികളുടെ ഒരു ഭംഗി, ശബ്ദ സൗന്ദര്യം അല്ലേ, ആശയ സൗന്ദര്യം സൗന്ദര്യം അതൊക്കെ നമുക്ക് അതിലെഴുതിയിട്ട് മനോഹരമായ ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം, മുഴുവൻ മാർക്ക് നേടാം. അടുത്ത ചോദ്യം ഇതാണ്, പന്ത്രണ്ടാമത്തെ ചോദ്യം. കുട്ടമത്ത്, മഹാകവി കുട്ടമത്തിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു പാരഗ്രാഫ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഹാകവി കുട്ടമത്തിനെ കുറിച്ചിട്ടുള്ള ആ ഒരു പാരഗ്രാഫ് വായിച്ചതിന് ശേഷം എന്ത് ചെയ്യണം? താഴെ തന്നിട്ടുള്ള സൂചനകൾ ഉൾപ്പെടുത്തി എസ് കെ പൊറ്റക്കാടിൻ്റെ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ വെറുതെ ഈ തന്നിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ തന്നെ എഴുതി വെച്ചാൽ നമുക്ക് മാർക്ക് കിട്ടുമോ? ഇല്ല. അപ്പം അത് ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ചേർക്കേണ്ടത്, എക്സ്ട്രാ ചേർക്കേണ്ടത്, പിന്നെ അതുപോലെ തന്നെ എത്രത്തോളം ഭംഗിയാക്കി അതിനെ എഴുതാൻ സാധിക്കും അല്ലേ. അപ്പോൾ ആ മനോഹരമായിട്ടുള്ളൊരു നല്ല വിവരണമാക്കി അതിനെ മാറ്റുക, എന്നിട്ടത് എഴുതുക.
ഇപ്പോൾ തന്നിട്ടുള്ള സൂചനകൾ എസ് കെ പൊറ്റക്കാടിൻ്റെ ജീവചരിത്രക്കുറിപ്പ് പഠിച്ചത്. ഇതുപോലെ നമുക്ക് വേറെ ആരുടെയും കുറിച്ചും ആ ജീവചരിത്രക്കുറിപ്പ് ചോദിക്കാം, ചിലപ്പോൾ നിവേദനം ചോദിക്കാം. അങ്ങനെ പലതരത്തിലുള്ള ഡിസ്കോഴ്സുകൾ സാധാരണയായിട്ട് നമുക്ക് കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് മാതൃകാ പരീക്ഷകളൊക്കെ എഴുതി പരിശീലിക്കുക. നിങ്ങൾ ഇതുവരെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലേ, ജോയിൻ ചെയ്യുക. സൗജന്യമായ ക്ലാസ്സുകളാണ് നമ്മുടെ ഗ്രൂപ്പുകളിലൂടെ നിങ്ങൾക്ക് അധ്യാപകർ നൽകുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടു, ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ അടുത്ത പാർട്ട് നിങ്ങൾക്ക് വേണോ, വേണമെങ്കിൽ അത് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഉടനെ അടുത്തതായിട്ട് ചെയ്യാം കേട്ടോ. Okay dears, love you all. See you next time. Thank you.